ഈ പോപ്പുലർ ഫ്രണ്ട് കേരളത്തിൽ വിളയാടിയത് നമ്മൾ കണ്ടതാണ്, ആലപ്പുഴയിലും കോഴിക്കോടുമൊക്കെ. ആലപ്പുഴയിലെ ഒരു കുട്ടിയെ തൻ്റെ തോളത്തിരുത്തിക്കൊണ്ട് ആ കുട്ടിയെ കൊണ്ട് മുദ്രാവാക്യം വിളിപ്പിച്ചത് ഇപ്പോഴും കേരളം ഞെട്ടലോടെയാണ് ഓർമ്മിക്കുന്നത്. അരിയും മലരും കുന്തിരിക്കവും കരുതിക്കോ എന്നൊക്കെ പറഞ്ഞ് കേരളത്തിൻ്റെ മേൽ ഈ തീവ്രവാദികളുടെ ഒരു വലിയ ഭീഷണിയാണ് നടന്നത്. ഇതെല്ലാം കേന്ദ്രം അന്നു മുതലേ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ തൊടുപുഴ ന്യൂമാൻ കോളേജിലെ പ്രൊഫസർ ജോസഫിൻ്റെ കൈവെട്ടിയത്, അതിനെ ന്യായീകരിച്ചത് അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, സാംസ്കാരിക പ്രതിഭയായിട്ട് മേനി പറഞ്ഞു നടക്കുന്ന MA baby. അങ്ങനെ കേരളത്തിലെ വേണ്ട തരത്തിൽ വിത്തും വളവും എല്ലാം കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്ന, CPM വളർത്തിക്കൊണ്ടുവന്ന ഒരു പ്രസ്ഥാനമായി മാറിയതാണ് പോപ്പുലർ ഫ്രണ്ട്. ആ പോപ്പുലർ ഫ്രണ്ടിനെയാണ് ഇവർ കോഴിക്കോട് നടത്തിയ പ്രകടനം. ഇതെല്ലാം കേന്ദ്രം സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതിനെ നിരോധിച്ചത്. നിരോധിച്ചു കഴിഞ്ഞപ്പോൾ പലരും രംഗത്തെത്തിയല്ലോ. കോൺഗ്രസ് ഭരണത്തിലിരിക്കുന്ന സമയത്തും നിരോധനമുണ്ടായി. നിരോധനമുണ്ടായപ്പോൾ വേറൊരു രൂപത്തിൽ വന്നതാണ്, അവതരിച്ചതാണ് പോപ്പുലർ ഫ്രണ്ട്. ഇവർ പറഞ്ഞത്, ഇത് നിരോധിച്ചു കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ മേൽ മുൻകാലങ്ങളിൽ യാതൊരു തരത്തിലുള്ള തുടരന്വേഷണവും നടത്താറില്ല. പക്ഷേ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിരിക്കുന്ന വേളയിൽ ഇതിനെ നിരോധിക്കുകയും അതിനോടൊപ്പം തന്നെ തുടരന്വേഷണം നടത്തുകയും ഇവരുടെ അടിവേര് തന്നെ ഇല്ലാതാക്കുകയും ചെയ്തു. ഈ അടിക്കാട് വെട്ടിത്തെളിക്കുക എന്ന് പറയില്ലേ, അതുപോലെയാണ് ഇവരുടെ സ്ഥാവര ജംഗമ സ്വത്തുക്കൾ കണ്ടുകെട്ടി. അതിനോടൊപ്പം തന്നെ ഇവരുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ എല്ലാം തന്നെ കൽത്തുറുങ്കിനകത്ത് അടച്ചു. അങ്ങനെ ഇവരെ ഉന്മൂലനം ചെയ്യാനായിട്ടുള്ള തരത്തിൽ കാര്യങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ട് തന്നെ മുമ്പോട്ട് പോയി. അതാണ് ഇപ്പോൾ അമിത്ഷാ കഴിഞ്ഞ ദിവസം കേരളത്തിൽ വന്നപ്പോൾ ഓർമ്മിപ്പിച്ച ഒരു കാര്യം, PFI കേരളത്തിൽ കാലുകുത്തില്ല എന്നാണ് അമിത്ഷാ പറഞ്ഞിരിക്കുന്നത്. ആലപ്പുഴയിലെ ശോഭാ സുരേന്ദ്രൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഭാഗമായി നടന്ന പൊതുസമ്മേളനത്തിൽ സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത് നരേന്ദ്രമോദിയാണ്. കേരളത്തിൽ LDFും UDFും ഭീകര സംഘടനകളുടെ പിന്തുണ തേടുന്നവരാണ്. PDP LDFിനെ പിന്തുണയ്ക്കുമ്പോൾ SDPI UDFിനെ പിന്തുണയ്ക്കുകയാണ്. ലോകത്ത് കമ്മ്യൂണിസ്റ്റുകളും രാജ്യത്ത് കോൺഗ്രസും അസ്തമിച്ചു. ഇന്ത്യ മുന്നണി കാപട്യത്തിൻ്റെ മുന്നണിയാണെന്നാണ് അമിത്ഷാ പറയുന്നത്. പാവപ്പെട്ടവൻ്റെ ആശ്രയമായ സഹകരണ മേഖലയെ കമ്മ്യൂണിസ്റ്റുകാർ കൊള്ളയടിച്ചുവെന്നും അമിത്ഷാ വളരെ ശക്തമായി ആരോപിച്ചു. കരുവന്നൂരിൽ അന്വേഷണം നടത്തുകയാണ്. നിക്ഷേപകർക്ക് നഷ്ടപ്പെട്ട തുക തിരിച്ചു കിട്ടും. സഹകരണ മേഖലയിലെ കുഴപ്പക്കാരെ കണ്ടെത്തി ശിക്ഷിക്കും. നക്സൽവാദത്തിൽ നിന്നും ഭീകരവാദത്തിൽ നിന്നും രാജ്യത്തെ മോചിപ്പിച്ചത് നരേന്ദ്രമോദിയാണ്. കർഷക വിരുദ്ധരാണ് കോൺഗ്രസും CPM എന്നുമാണ് അമിത്ഷാ പറയുന്നത്. ഇന്ത്യയെ ഇസ്ലാമിക സ്റ്റേറ്റാക്കാൻ ശ്രമിക്കുന്ന വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ കോൺഗ്രസിനാണ്. ഇത്തരക്കാർക്കാണോ വോട്ട് നൽകേണ്ടതെന്നാണ് അമിത്ഷാ ചോദിക്കുന്നത്. കരിമണൽ ഖനന അഴിമതിയെ CPM കോൺഗ്രസും പിന്തുണയ്ക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ആരോപണം ഉയർന്നപ്പോൾ ഒരക്ഷരം പോലും കോൺഗ്രസ് മിണ്ടിയില്ല. NDA സർക്കാർ അധികാരത്തിലെത്തിയാൽ കയറിന് വേണ്ടി പ്രത്യേക കേന്ദ്ര പാക്കേജ് പോലും നടപ്പിലാക്കുമെന്നാണ് അമിത്ഷാ പറഞ്ഞത്. ആലപ്പുഴയിൽ അമിത്ഷാ എത്തിക്കഴിഞ്ഞപ്പോൾ പോപ്പുലർ ഫ്രണ്ടിൻ്റെ അവശേഷിക്കുന്ന കണികകൾക്ക് പോലും അല്പം ഭയമായി തീർന്നിരിക്കുകയാണ്.